ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കണ്ണാപുരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലാണ്.
തൃശ്ശൂർ ചേറ്റുപുഴയിലെ കണ്ണാപുരം എന്നുള്ള ഗ്രാമത്തിലെ ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രത്തിന് ചുറ്റുമുള്ള കാഴ്ചകളാണ് നമ്മളിവിടെ കാണുന്നത്.
അപ്പുറത്തോടെ കയറാൻ പറ്റുമോ?
പ്രധാന പ്രതിഷ്ഠ ഇവിടുത്തെ ശ്രീകൃഷ്ണനാണ്. ഒപ്പം ശാസ്താവും വിനായകനും ഈ ഒരു ക്ഷേത്രത്തിലുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ ശ്രീകൃഷ്ണ ഭഗവാൻ നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് ജനങ്ങൾക്ക് അനുഗ്രഹം നൽകി എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും സവിശേഷമായിട്ടുള്ളൊരു കാര്യം.
ഞാൻ ഇതിന്റെ മുന്നിൽ നിന്ന് പറയുമ്പോ വീഡിയോ എടുക്കാൻ വേണ്ടിട്ടാണേ.
എങ്ങനെയാണ് ഭഗവാൻ ഇവിടെ പ്രത്യക്ഷപ്പെട്ടത്, ആരെല്ലാമാണ് ഭഗവാനെ കണ്ടത് എന്നൊരു ചോദ്യം സ്വാഭാവികമായും ഇത് കേൾക്കുന്ന ആൾക്കാർക്കുണ്ടായിരിക്കും. എന്നാൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടത് കണ്ടതും സത്യം തന്നെയാണ്. ഇവിടെ കാണുന്ന വലിയൊരു ആൽമരത്തിലാണ് ഭഗവാന്റെ ദർശനം ഉണ്ടായത്. ആ ദർശനം നൽകിയ ആ ഒരു കൊമ്പിൽ ഭഗവാനെ കണ്ടു എന്ന് വിശ്വസിക്കുന്ന ആ ഒരു കൊമ്പാണ് ഇന്ന് നമുക്ക് ഈ ഒരു ചെറിയ പ്രതിഷ്ഠയുണ്ടാക്കി അവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ആ ഒരു കൊമ്പ് അവിടെ നിന്ന് വെട്ടിയെടുത്തതിന് ശേഷം ഇവിടെ ഒരു ചെറിയ കോവിലുണ്ടാക്കി അവിടെ പ്രതിഷ്ഠിക്കുകയാണ് ചെയ്തത്. ഈ കാണുന്ന വലിയ ആൽമരത്തിലാണ് ഭഗവാന്റെ സാന്നിധ്യം ഉളവായത്. നൂറുകണക്കിന് നാട്ടുകാർ ഇതിന് സാക്ഷ്യവും ആണ്. ഇതാണ് ക്ഷേത്രത്തിൻ്റെ മുൻവശം. നമ്മൾ പോകുന്ന സമയത്ത് ക്ഷേത്രത്തിനുള്ളിലേക്കൊന്നും മൊബൈൽ കയറ്റാനൊന്നും മിക്ക ക്ഷേത്രങ്ങളിലും സാധിക്കില്ലല്ലോ. അതുപോലെ തന്നെയാണ് ഇവിടെയും. ക്ഷേത്രത്തിന് ഒരു വശത്തായിട്ട് അയ്യപ്പൻ്റെ ചെറിയൊരു കോവിലുണ്ട്. അവിടെ നീരാഞ്ജനം മറ്റു കാര്യങ്ങളെല്ലാം കഴിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ പുറകിലായിട്ട് ബ്രഹ്മാവ് അങ്ങനെയുള്ള ചെറിയ പ്രതിഷ്ഠകളും ഇവിടെയുണ്ട്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് നിങ്ങൾ വരണമെന്ന് ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും കാര്യങ്ങൾ കൃഷ്ണനോട് പറഞ്ഞാൽ നടക്കുമെന്ന് വിശ്വാസമുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ക്ഷേത്രം ഉപകരിക്കും. ഭഗവാന്റെ ദർശനം നേരിട്ട് കിട്ടിയ അമ്പലം കൂടിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത്തരത്തിലുള്ള അത്ഭുതകരമായിട്ടുള്ള സ്റ്റോറീസ് നിറഞ്ഞ ക്ഷേത്രങ്ങളുമായി ഇവിടെ കഥകളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.